ലൈറ്റ് ഹൗസിൻ്റെ പുതിയ എപ്പിസോഡിലേക്ക് ഏവർക്കും സ്വാഗതം. അതിജീവിതരുടെ ധീരമായ ജീവിതശൈലിയെക്കുറിച്ച് നമ്മൾ പത്രങ്ങളിൽ വായിക്കാറുണ്ട്. അവാർഡുകൾ വാങ്ങിയവരുടെ ജീവിത കഥകൾ നാം കേൾക്കാറുണ്ട്. ഇവരിൽ മിക്കവരും തന്നെ വളരെ പാവപ്പെട്ട സാഹചര്യത്തിൽ നിന്ന് വന്നവരാണ്. എബ്രഹാം ലിങ്കൺ വനത്തിനരികെയുള്ള ഒരു കുടിലിലാണ് ജനിച്ചത്. അമ്മ മരിച്ചുപോയി. രണ്ടാനമ്മ കഠിനമായ ജോലികൾ കൊടുത്തുകൊണ്ടിരുന്നു. കാട്ടിൽ പോയി വിറക് വെട്ടി പാചകത്തിനും മഞ്ഞുകാല സംരക്ഷണത്തിനുമായി അവയെല്ലാം കൂട്ടിവയ്ക്കുന്നതായിരുന്നു ജോലി. വിദ്യാഭ്യാസത്തിനുള്ള സാഹചര്യമില്ലായിരുന്നു. ദൂരങ്ങളിൽ നടന്നുപോയി ലൈബ്രറികളിൽ നിന്ന് പുസ്തകം എടുത്ത് രാത്രിയിൽ തിരിവെളിച്ചത്തിലാണ് വായിച്ചിരുന്നത്. പിന്നീടുള്ള അദ്ദേഹത്തിൻ്റെ വളർച്ചയും അമേരിക്കയിലെ പ്രസിദ്ധനായ പ്രസിഡൻ്റായതും എല്ലാവർക്കും പരിചിതമായ കഥ. കുടുംബാംഗങ്ങൾ എല്ലാവരും കടൽ തീരത്ത് ഉല്ലസിക്കുകയായിരുന്നു. കുട്ടികളിൽ രണ്ടുപേർ കടലിൽ കുളിക്കുന്നു. ഒരാൾ മണലുകൊണ്ട് കൊട്ടാരമുണ്ടാക്കുന്നു. വൃദ്ധയായ ഒരു സ്ത്രീ ദൂരെ നിന്ന് നടന്നു വരുന്നുണ്ട്. മുഷിഞ്ഞ വസ്ത്രമാണ്. മുടിയിഴകൾ കാറ്റിൽ പറക്കുന്നു. നടക്കുന്ന വഴിയിൽ നിന്ന് എന്തൊക്കെയോ പെറുക്കി സഞ്ചിയിലിടുന്നു. തനിയെ സംസാരിക്കുന്നുമുണ്ട്. മാതാപിതാക്കൾ കുട്ടികളെ ആ സ്ത്രീയുടെ അടുത്തേക്ക് പോകുന്നത് വിലക്കി. അവരുടെ അടുത്ത് എത്തിയപ്പോഴും ആ സ്ത്രീ എന്തോ പെറുക്കി തൻ്റെ സഞ്ചിയിലിട്ടു. ആ സ്ത്രീ ചിരിച്ചു കാണിച്ചെങ്കിലും അവർ മുഖം തിരിച്ചു. ആഴ്ചകൾക്ക് ശേഷം അവർ പത്രത്തിൽ ഒരു മരണവാർത്ത വായിച്ചു. കുപ്പിച്ചില്ലുകളും മറ്റും പെറുക്കിയെടുത്ത് കടൽ തീരം വൃത്തിയാക്കിയിരുന്ന സ്ത്രീയെക്കുറിച്ച് വാർത്തയ്ക്കൊപ്പമുണ്ടായിരുന്ന ഫോട്ടോയ്ക്ക് അന്ന് കണ്ട സ്ത്രീയുടെ മുഖച്ഛായ ആയിരുന്നു. ജീവിതം സമ്പന്നമാകാൻ ജനനം ശ്രേഷ്ഠമാകണമെന്നില്ല. ജനിച്ച ഇടം പുൽക്കൂടാകാം, മണിമാളികയാവാം. ജന്മസ്ഥലത്തിൻ്റെ മാഹാത്മ്യം ആരെയും സവിശേഷ പ്രതിഭകളാക്കിയിട്ടില്ല. എവിടെ ജനിച്ചു എന്നതിനേക്കാൾ എന്തിനു വേണ്ടി ജനിച്ചു എന്നതാണ് പ്രസക്തം. സ്വന്തം ജനനത്തിൽ ആർക്കും ഉത്തരവാദിത്തമില്ലെങ്കിലും കർമ്മത്തിന് ഉത്തരം പറയേണ്ടി വരും.
ചെയ്തികളാണ് ജന്മത്തെ സാധൂകരിക്കുന്നത്.